പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ പതിനെട്ട് ബുധനാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മള് ഉണ്ണിയേശുവിൻ്റെ ജനനത്തിന് ഒരു ദിവസം കൂടി അടുക്കുന്ന ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം മുപ്പത്തി നാലാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി നാല് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. ഭൂമിയുടെ ചുമതല അവിടുത്തെ ഏൽപ്പിച്ചത് ആരാണ്? ലോകം മുഴുവൻ അവിടുത്തെ ചുമലിൽ വെച്ചു കൊടുത്തത് ആരാണ്? അവിടുന്ന് തന്റെ ചൈതന്യം തന്നിലേക്ക് പിൻവലിച്ചാൽ, തന്റെ ശ്വാസം തന്നിലേക്ക് തിരിച്ചെടുത്താൽ എല്ലാ ശരീരവും ഒന്നോടെ നശിക്കും. മനുഷ്യൻ പൊടിയിലേക്ക് മടങ്ങും. വിവേകമുണ്ടെങ്കിൽ നീ ഇത് കേൾക്കുക, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. നീതിയെ വെറുക്കുന്നവനെ ഭരിക്കാനാകുമോ? ശക്തനും നീതിമാനുമായവനെ നീ കുറ്റം വിധിക്കുമോ? അവിടുന്ന് രാജാവിനെ വിലകെട്ടവൻ എന്നും പ്രഭുക്കന്മാരെ ദുഷ്ടന്മാർ എന്നും വിളിക്കുന്നു. അവിടുന്ന് രാജാക്കന്മാരോട് പക്ഷപാതം കാണിക്കുന്നില്ല, ധനവാന്മാരെ ദരിദ്രന്മാരെക്കാൾ പരിഗണിക്കുന്നുമില്ല. അവരെല്ലാവരും അവിടുത്തെ സൃഷ്ടികളല്ലേ? ഒരു നിമിഷം കൊണ്ട് അവർ മരിക്കുന്നു. പാതിരാത്രിയിൽ അവർ ഒറ്റ നടുക്കത്തിൽ ഇല്ലാതാകുന്നു. ആരും കൈയനക്കാതെ തന്നെ ശക്തന്മാർ നീങ്ങിപ്പോകുന്നു. എന്തെന്നാൽ അവിടുത്തെ കണ്ണുകൾ മനുഷ്യന്റെ വഴികളിൽ പതിയുന്നു. അവൻ ഓരോ അടി വെക്കുന്നതും അവിടുന്ന് കാണുന്നു. തിന്മ പ്രവർത്തിക്കുന്നവർക്ക് മറഞ്ഞിരിക്കാൻ നിഴലോ അന്ധകാരമോ ഉണ്ടാവില്ല.
ദൈവസന്നിധിയിൽ ന്യായവിധിക്ക് പോകാൻ ആർക്ക് കഴിയും? അവിടുന്ന് സമയം നിശ്ചയിച്ചിട്ടില്ല. അവിടുന്ന് ശക്തന്മാരെ വിചാരണ കൂടാതെ തകർത്തു കളയുന്നു, മറ്റുള്ളവരെ തൽസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ റൂഫസിനെയും സോസിമൂസിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. നൂറ്റിയേഴാം നൂറ്റാണ്ടിൽ ട്രാജൻ ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷിത്വം വഹിച്ചവരാണ് റൂഫസും സോസിമൂസും. ഫിലിപ്പിയക്കാരായ ഈ രണ്ട് രക്തസാക്ഷികളെയും അന്ത്യോക്യായിലെ ഇഗ്നേഷ്യസിന്റെ കൂടെ റോമിലേക്ക് കൊണ്ടുവരികയും മല്ലരംഗത്തുള്ള വന്യമൃഗങ്ങൾക്കുള്ള ഭക്ഷണമായി നൽകപ്പെടുകയും ക്രിസ്തുവിനെ പ്രതി സഹിക്കുകയും അവർ രക്തസാക്ഷിത്വ മകുടം ചൂടുകയുമാണ് ഉണ്ടായത്. പ്രിയരെ, ഇന്നു തന്നെയാണ് വിശുദ്ധ ബെനബാൾഡിനെയും അനുസ്മരിക്കുന്നത്. വിശുദ്ധ വില്ലിബാൾഡിന്റെയും വിശുദ്ധ വാൾബുരുയായുടെയും സഹോദരനാണ് ഇംഗ്ലീഷുകാരനായ വിശുദ്ധ വിനേബാൾഡ്. സഹോദരങ്ങളോടു കൂടി തീർത്ഥയാത്രയ്ക്കായി റോമായിലെത്തി. അപ്പോൾ വിനേബോൾഡ് രോഗബാധിതനായി. അവിടെ ഏഴു വർഷം താമസിച്ച് പഠിക്കുകയും യഥാകാലം ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയാകുകയും ചെയ്തു. വിശുദ്ധ ബോനിഫസിന്റെ ക്ഷണപ്രകാരം ജർമ്മനിയിൽ പോയി ഹീഡൻഹെയിം ആശ്രമത്തിൽ ആബട്ടായി. സഹോദരിയായ വാൾ ബുർഗാഖ് മെത്രാനച്ചൻ ഒരു മഠം പണിതുകൊടുത്തു. രണ്ടുപേരും സുവിശേഷ പ്രഘോഷത്തിൽ സഹായിക്കുകയും ഇരുവരും വിശുദ്ധരുമായി. വിശുദ്ധ വിനേബാൾഡിന്റെയും രക്തസാക്ഷികളായ റൂഫസിന്റെയും സോസിമൂസിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.